ഒരു കുട്ടിക്കവിത കേൾക്കാം. സൂര്യൻ. മഴ പെയ്തു മഴ പെയ്തു കുതിരുന്ന മണ്ണിൽ മഴയോടു കലഹിച്ചു വരണുണ്ട് രാത്രി. മഴ പെയ്തു മഴ പെയ്തു കുതിരുന്ന മണ്ണിൽ മഴയോടു കലഹിച്ചു വരണുണ്ട് രാത്രി. നിറമൊക്കെ മായ്ച്ചന്തിവാനത്തുടിപ്പിൽ കരിമേഘമൊഴുകുന്നു കടലമ്പു പോലെ. നിറമൊക്കെ മായ്ച്ചന്തിവാനത്തുടിപ്പിൽ കരിമേഘമൊഴുകുന്നു കടലമ്പു പോലെ. വെയിൽ വന്നതില്ലിന്നും വെയിൽ വന്നതില്ലിന്നും ദിനമെത്രയായി, വരുകില്ല വരുകില്ല ഞാനെന്നു വിലപിച്ചു സൂര്യൻ. വെയിൽ വന്നതില്ലിന്നും ദിനമെത്രയായി, വരുകില്ല ഞാനെന്നു വിലപിച്ചു സൂര്യൻ. മഴമേഘമകലട്ടെ മഴമേഘമകലട്ടെ വരണുണ്ടു ഞാനെൻ കിരണങ്ങളാൽ തഴുകി ഋതുശോഭ പകരാൻ. മഴമേഘമകലട്ടെ വരണുണ്ടു ഞാനെൻ കിരണങ്ങളാൽ തഴുകി ഋതുശോഭ പകരാൻ. മഴ പെയ്തു മഴ പെയ്തു കുതിരുന്ന മണ്ണിൽ മഴയോടു കലഹിച്ചു വരണുണ്ട് രാത്രി.